വെറുതെ ഇരിക്കുമ്പോൾ വിചാരിച്ചു ഇന്നെന്തിനെ പറ്റി വീഡിയോ ഇടുമെന്നു. അപ്പോഴാണ് ഓർമ്മ വന്നത് എന്റെ എയർപോഡിന്റെ ലെഫ്റ്റ് സൈഡ് ബാറ്ററി കംപ്ലൈന്റ് ആണെന്ന്. വാങ്ങിച്ചപ്പോ 4-5 മണിക്കൂറിനു മുകളിൽ ബാറ്ററി ബേക്കപ്പ് കിട്ടുന്ന സാധനം ഇപ്പോ കഷ്ടിച്ച് അരമണിക്കൂർ പോലും കിട്ടുന്നില്ല. ഐസായിട്ട് ഇതിന്റെ ബാറ്ററി അങ്ങ് മാറ്റിയേക്കാമെന്ന് വിചാരിച്ചു. ഞമ്മള് മൊബൈൽ ഫീൽഡിലായക്കൊണ്ട് തലശ്ശേരിയിലെ ഹോൾസെയിൽ ഷോപ്പുകളായ ഐഫിക്സിലും ദുർഗയിലും ചോദിച്ചപ്പോ സ്റ്റോക്കില്ലാന്ന് പറഞ്ഞു. പക്ഷേ അപ്പുറത്തുള്ള സ്കൈ ഷോപ്പിൽ നിന്ന് സാധനം കിട്ടി. സർജറി കഴിഞ്ഞതുകൊണ്ട് ബെഡ് റെസ്റ്റ് കാരണം ഞാൻ ഷോപ്പിൽ പോവാറില്ല. അപ്പോഴാണ് എന്റെ മെഡിസിൻ കഴിഞ്ഞത് അറിയുന്നത്. അപ്പൊത്തന്നെ ഷോപ്പിൽ വിളിച്ചിട്ട് മെഡിസിനും ബാറ്ററിയും കുറച്ചു ലഡ്ഡുവും കൂടി കൊണ്ടുവരാൻ പറഞ്ഞു. ഷോപ്പിലെ ചെങ്ങായി പറഞ്ഞ സാധനങ്ങൾ എല്ലാം പുരക്കെത്തിച്ചു. അതൊക്കെ കഴിഞ്ഞു ബാറ്ററി മാറാനായിട്ട് എയർപോഡിന്റെ ഇയർപീസ് 2 പീസ് ആക്കിയിട്ട് പണി തുടങ്ങി. പണിയൊക്കെ കഴിഞ്ഞു ബാറ്ററി ഒക്കെ സെറ്റാക്കാൻ നോക്കും നേരം ദാ ഇത് കണ്ടോ, പഴയ ബാറ്ററി വയറൊക്കെ വീർപ്പിച്ചു വച്ചിട്ടുണ്ട്. വെറുതെയല്ല ബാക്കപ്പ് കിട്ടാഞ്ഞേ. സോൾഡർ ചെയ്യാൻ നേരം ബാറ്ററി വെക്കാൻ ഒരു സാധനവുമില്ലാത്തോണ്ട് ദേ ഞമ്മളെ പഴയ ഉരുക്കു സതീശൻ നൊസ്റ്റാൾജിയ ഫോണിന്റെ പിറക് വശതങ്ങ് ബാറ്ററി വെച്ച് സോൾഡർ ചെയ്തു. സോൾഡറിന്റെ പണിയൊക്കെ കഴിഞ്ഞ് ചെവിയിൽ നന്നാക്കിയ ഇയർപീസും വെച്ച് പച്ച പരിഷ്കാരി പച്ച മലയാളി എന്നങ്ങ് പാട്ടുവെച്ചു. അതൊക്കെ കഴിഞ്ഞു ഞമ്മളെ നൊസ്റ്റാൾജിയ സാധനം ക്യാമറ ഓണാക്കി ഒന്ന് ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചു. ഇപ്പോ ഐഫോൺ 16-ലെ ആ സൈഡ് ക്യാമറ ഫീച്ചർ Nokia അന്ധകാലം ഇറക്കിയത് ശ്രദ്ധയിൽപ്പെട്ടു. സ്വിച്ചൊക്കെ പിടിച്ചു ഞെക്കിയപ്പോ ദേ ക്യാമറ സൂം ആവുന്നു. സൂം ഔട്ട് ആക്കാൻ നോക്കിയപ്പോ പഴക്കവും ഇത്രയും കാലം എടുക്കാത്തതും കാരണം സൂം ഔട്ട് സ്വിച്ച് വർക്കാവുന്നില്ല. അങ്ങനെ നേരെ കീപാഡ് സ്വിച്ച് കൊണ്ട് സൂം ഔട്ട് ആക്കി ക്യാമറയിൽ 2-3 ഫോട്ടോസും എടുത്തു. ദേ ഇതാണ് അത്. ഫോട്ടോസ് എങ്ങനുണ്ടെന്ന് കമന്റ് ചെയ്യണേ. ഈ ഫോണിനെ പറ്റി റിവ്യൂ വീഡിയോ വേണമോ എന്നും കമന്റ് ചെയ്തേക്കണേ. പിന്നൊരു കാര്യം, നേരത്തെ സോൾഡർ ചെയ്യുന്നത് കാണിച്ചില്ലേ? ദയവ് ചെയ്ത് ചെറിയ കുട്ടികൾ ഇത്തരം സാധനം ഉപയോഗിക്കരുത്. 100 മുതൽ 150 വരെ ഡിഗ്രി ചൂടാണ്. അതിന് പൊള്ളലേറ്റാൽ നല്ല പുകച്ചിലും എരിച്ചിലുമായിരിക്കും. എന്നാ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.